എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേദമന്ത്രയിലേക്ക് സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. നമുക്ക് ഓരോ വ്യക്തിക്കും ഓരോ വ്യക്തിത്വങ്ങളുണ്ട്. ഇപ്പം ഞാനായിരിക്കില്ല മറ്റൊരാൾ, ആളായിരിക്കില്ല വേറൊരാൾ. ആൾക്ക് ഓരോരുത്തർക്കും ഓരോ വ്യക്തിത്വങ്ങളുണ്ട്. അവർക്ക് അവരുടേതായ സംസ്കാരമുണ്ട്, അവർക്കുള്ള അറിവുണ്ട്, അല്ലെങ്കിൽ പഠിപ്പ് എല്ലാവർക്കും ഒരേ പഠിപ്പായിരിക്കില്ല, ഒരേ പഠിപ്പായാലും ഒരേ അറിവാവില്ല. അപ്പോൾ ഒരു മനുഷ്യനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റ് പറ്റാത്തതായിട്ടുള്ളൊരു മനുഷ്യനുമില്ല. പലർക്കും പലതരത്തിലുള്ളതായ തെറ്റുകൾ പറ്റാം, ശരിയും പറ്റാം. പക്ഷെ 100 ശരികൾ ഉണ്ടാക്കിയാലും നേരെ 100 ശരി ഉണ്ടായാലും അതൊരു വ്യക്തിയും ഒരാളും തിരിച്ചറിയില്ല. ആ കുഴപ്പമില്ല, അയാൾ നല്ലതാണ് കേട്ടാ എന്ന് ചിലർക്കെങ്കിലും മനസ്സിലുണ്ടെങ്കിലും അത് മറ്റുള്ളവരായിട്ട് അങ്ങനെ സംസാരിച്ച് അങ്ങനെ പരസ്പരം അങ്ങനെ വിട്ടു പോവാറില്ല. പക്ഷെ എന്തെങ്കിലും ഒരു തെറ്റ് 100% ശരി മാത്രം ചെയ്യുന്നൊരു വ്യക്തിക്ക് എന്നെങ്കിലും അറിഞ്ഞോ അറിയാതെ ഒരു അബദ്ധം സംഭവിച്ചാൽ, അല്ലെങ്കിൽ ഒരു തെറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ അത് ലോകം മുഴുവൻ അറിയും. അതുവരെ ഉണ്ടായിരുന്ന ശരിയെല്ലാം വെള്ളത്തിൽ താഴ്ന്ന പോലെ ആയിരിക്കും. കാരണം അത് ഈ ശരിക്കും അവിടെ സ്ഥാനം ഉണ്ടാവില്ല. അവൻ തെറ്റുകാരനായി, അവൻ കുറ്റക്കാരനായി, പിന്നെ അവനെ മോശക്കാരനായിട്ടേ കാണുള്ളൂ. അതൊരു ഏതൊരു വ്യക്തിക്കും അങ്ങനെയാണ് സംഭവിക്കുക. അപ്പം മറ്റുള്ളൊരു വ്യക്തിയുടെ സ്വഭാവ സർട്ടിഫിക്കറ്റ് കിട്ടാനായിട്ട് നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. നമുക്ക് ഇഷ്ടമുള്ളത് ഒരു വ്യക്തിക്കുള്ളൊരു അഭിരുചി, കലാപരമായിട്ടോ കായികപരമായിട്ടോ മറ്റെന്ത് തരത്തിലുള്ള വെച്ചെങ്കിലും അവരുടെ മനസ്സിൽ അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ മറ്റൊരാൾക്ക് ദോഷം വരാത്തൊരു സംഭവമാണെങ്കിൽ കൃത്യമായിട്ട് ചെയ്യുക. അവരത് അറിയോ, ഇവരറിഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാകുമെന്നല്ല. നമുക്ക് ജീവിതം ജന്മം എന്ന് പറഞ്ഞ ഒന്നേ നമുക്കറിയുള്ളൂ. അതിന്റെ അപ്പുറത്ത് നമ്മൾ പോയിട്ടൊന്നും പറയുന്നതിന് പല ജന്മങ്ങളുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിലും നമ്മളിപ്പോൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് കാര്യങ്ങളെ നമുക്കറിയുള്ളൂ. അപ്പം അത് നമുക്ക് എന്താണ് നമ്മുടെ ആഗ്രഹം, മരിച്ചിട്ട് നമുക്ക് ആഗ്രഹം നിറവേറ്റാൻ പറ്റില്ലല്ലോ. അപ്പം ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾ എന്താണെന്ന് വെച്ചെങ്കിൽ അത് നടത്തുക. മറ്റുള്ളവർ പലതരത്തിൽ നമ്മളെ പിന്നോട്ടടിപ്പിക്കും, നമ്മളെ കളിയാക്കും, മോശമായിട്ട് പറയും, ഒക്കെ പറയും. പക്ഷെ അത് മറ്റുള്ള ആൾക്ക് ഒരു തരത്തിലും ബാധിക്കാത്ത, ദോഷമായിട്ട് ബാധിക്കാത്ത തരത്തിലുള്ളതായ കാര്യങ്ങളായിരിക്കണം. നമ്മളെ വ്യക്തിത്വം നമ്മളെന്നും നിലനിർത്തും. നമുക്ക് പല കഴിവുകളുണ്ടായിരിക്കാം. ഈ കഴിവ് ചിലപ്പോൾ വേറെ ആൾക്കുണ്ടായിരിക്കില്ല. അപ്പം നമ്മളിലുള്ള കഴിവ് അത് കാണുമ്പോഴാണ് മറ്റൊരാൾ നമ്മളെ വിലയിരുത്തുക. അപ്പോൾ നമുക്കൊരുപാട് ശരികൾ ചെയ്യാൻ പറ്റും. ശരിയുടെ ഉള്ളിലൊരു തെറ്റെങ്കിലും വന്ന് വിട്ട് കഴിഞ്ഞാൽ അത് എല്ലാവരും പാടി നടക്കുന്നൊരവസ്ഥയാവും. അപ്പോൾ അതുകൊണ്ട് പരമാവധി തെറ്റില്ലാതെ ജീവിക്കുക, നല്ല കാര്യങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ ചെയ്യുക. അതേപോലെ നമുക്ക് ആഗ്രഹമുള്ള കാര്യങ്ങൾ കലാപരമായിട്ടോ കായികപരമായിട്ടോ മറ്റെന്തുപരമായിട്ടോ ശരി, നമുക്കത് ആഗ്രഹം ഉണ്ടെന്ന് വെച്ചാൽ നമ്മൾ നിറവേറ്റാനായിട്ട് നോക്കുക. അല്ലെങ്കിൽ അത് മനസ്സിൽ വെച്ചിട്ട് അത് വലിയൊരു വിഷമത്തിലേക്ക് വരിക. കാരണം നമ്മൾ പഠിച്ചിട്ടുള്ളത് നമ്മളിലുള്ള കലാവാസന, നമ്മളുടെ അറിവ് അത് പ്രകടിപ്പിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക.